നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ റോപ്പ് വേ പദ്ധതി വാരാണസിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിദിനം 1 ലക്ഷത്തോളം യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന ഈ റോപ്പ് വേ വാരാണസി കാന്റ് റെയിൽവേ സ്റ്റേഷനെ സിറ്റി റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്നു. 3.75 കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ റോപ്പ് വേക്കുള്ളത്. വാരണാസിയിലേക്ക് എത്തുന്ന തീർത്ഥാടകർക്കും മറ്റ് യാത്രികർക്കും വളരെയേറെ പ്രയോജനപ്പെടുന്ന പദ്ധതിയാണിത്. ട്രെയിനിലെത്തുന്ന തീർത്ഥാടകർക്ക് വാരണാസിയിലെ തിരക്കേറിയ പാതകൾ ഒഴിവാക്കി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നേരിട്ടെത്തിച്ചേരാൻ കഴിയും വിധമാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാരണാസിയിലെ പ്രധാനപ്പെട്ടതും വളരെ തിരക്കനുഭവപ്പെടുന്നതുമായ വാണിജ്യ കേന്ദ്രം ഡൊവോലിയ ചൌക്കിനെയും ഈ റോപ്പ് വേ ബന്ധിപ്പിക്കും. Varanasi cantonment railway station, Vidyapeeth, Rathayatra, Girjaghar, Godowlia Chowk എന്നീ 5 സ്റ്റേഷനുകളാണ് വാരാണസി നഗര കേന്ദ്രീകൃത റോപ്പ് വേ പദ്ധതിക്ക് ഉള്ളത്. ഇതിൽ വിദ്യാപീഠ്, രഥയാത്രാ സ്റ്റേഷനുകൾക്കിടയിലെ അലൈൻമെന്റ് പരീക്ഷണങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. അലൈൻമെന്റ് പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാകും ലോഡ് ടെസ്റ്റിംഗ് നടത്തുക. വരുന്ന 6 മാസത്തിനുള്ളിൽ ഈ പ്രക്രിയകൾ പൂർത്തീകരിക്കുമെന്നാണ് സൂചന. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കാന്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനും ഗൊഡോവ്ലിയ ചൌക്കും തമ്മിലുള്ള യാത്രാസമയം 60 മിനിറ്റിൽ നിന്നും വെറും 70 മിനിറ്റായി കുറയും. മണിക്കൂറിൽ 3000 യാത്രക്കാരെ ഒരു ദിശയിലേക്ക് മാത്രം കൊണ്ടുപോകാൻ ശേഷിയുള്ള ഈ റോപ്പ് വേയിൽ പോർഷ ഡിസൈൻ സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്ത 153 പനോരമ ക്യാബിനുകളാണ് യാത്രയ്ക്കായി സജ്ജീകരിക്കുക. ഓരോ ക്യാബിനുകൾക്കും 10 യാത്രക്കാരെ വീതം ഉൾക്കൊള്ളാനാകും. മണിക്കൂറിൽ 20 മുതൽ 25 കിലോമീറ്റർ വേഗതയിൽ പ്രവർത്തിക്കാനാകുന്ന ഈ ക്യാബിനുകൾ ഓരോ 10-15 സെക്കൻഡിലും ലഭ്യമാകും. ഏകദേശം 4 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ റൂട്ടിൽ 29 ടവറുകളുള്ള മോണോ കേബിൾ ഗൊണ്ടോള സിസ്റ്റമാണ് വിനിയോഗപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയോടനുബന്ധിച്ച് ഓരോ സ്റ്റേഷനുകളിലും ഫുഡ് കോർട്ടുകളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും സ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. 2023 മാർച്ചിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ലോക്സഭാ മണ്ഡലത്തിൽ 650 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പാസഞ്ചർ റോപ്പ് വേയുടെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. വാരാണസി കാന്റ് സ്റ്റേഷനും കാശി വിശ്വനാഥ ക്ഷേത്രത്തിനുമിടയിലുള്ള യാത്രാസമയം നിലവിൽ 1 മണിക്കൂറിൽ നിന്ന് 15 മുതൽ 20 മിനിറ്റായി കുറയ്ക്കാൻ ഈ റോപ്പ് വേ സഹായിക്കും. ഉത്തർപ്രദേശ് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് വാരണാസി വികസന അതോറിറ്റിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
ദേശീയ റോപ്പ് വേ വികസന പരിപാടിയായ പർവ്വതമാല പരിയോജനയുടെ ഭാഗമായ വാരണാസി റോപ്പ് വേ പദ്ധതി 2025 മാർച്ച് മാസത്തിൽ പൂർത്തിയാക്കാനായിരുന്നു ആദ്യം ലക്ഷ്യം വെച്ചിരുന്നതെങ്കിലും ഗൊഡോവ്ലിയ ചൌക്ക്, ഗിർജാഗർ എന്നീ സ്റ്റേഷനുകളുടെ പണി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് അത് നീണ്ടുപോവുകയായിരുന്നു. വരുന്ന 6 മാസത്തിനുള്ളിൽ റോപ്പ് വേ പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ റോപ്പ് വേ പദ്ധതി വാരാണസിയിൽ യാഥാർത്ഥ്യമാകുമ്പോൾ തിരക്കേറിയ നഗരപ്രദേശങ്ങൾക്കായുള്ള ഏറ്റവും പുതിയ യാത്രാമാർഗമാണ് സാധ്യമാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ നഗരങ്ങളിലെ തിരക്കും യാത്രാ പ്രശ്നങ്ങളും ഗണ്യമായി പരിഹരിക്കുന്നതിന് ഇത്തരം സംവിധാനങ്ങൾ ഏറെ ഉപകാരപ്പെടും. വരും ഭാവിയിൽ രാജ്യത്തെ മറ്റ് തിരക്കേറിയ നഗരങ്ങളിലും ഇത്തരം പദ്ധതികൾ വ്യാപിപ്പിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.